ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താവില്ല എന്ന വിശ്വാസമായിരുന്നു ജിസേലിന്. എന്നാൽ പുറത്താകുന്ന ആഴ്ചയിലും നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തിട്ടാണ് ജിസേൽ ഇറങ്ങിയത്. ആര്യനുമായുള്ള പുതപ്പ് വിഷയം വീണ്ടും ചർച്ചയായി. ആര്യൻ ലക്ഷ്മിയുമായുള്ള സംസാരം വരെയും ലാലേട്ടന്റെ എപ്പിസോഡിലും ചർച്ച ചെയ്യപ്പെട്ടു. ജിസേലിന് ആര്യന്റെ കാര്യത്തിൽ പൊസസീവ്നെസ് ഉണ്ടോ എന്ന് ലാലേട്ടൻ വരെ ചോദിച്ചു. ഇതിന് പിന്നാലെ ജിസേലിന്റെ പ്രതികരണമായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനൊരു എലിമിനേഷൻ നടന്നത്. ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല. എന്തിനാണ് എന്നെ പുറത്താക്കിയതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ആര്യനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ പുറത്താക്കിയതെന്ന് തോന്നുന്നു. കാരണം ആര്യന് എന്റെ വിഷയത്തിൽ വീണ്ടും നെഗറ്റീവ് വരുമ്പോൾ അവനെ ടോപ്പ് ഫൈവിൽ എത്തിക്കാൻ കളിച്ച കളികളാണോയെന്ന് സംശയമുണ്ട്. ഇനിയിപ്പോൾ ആര്യന് ഇഷ്ടമുള്ളവരുമായി സംസാരിക്കാമല്ലോ. ആരുമായിട്ട് വേണമെങ്കിലും കൂട്ടുകൂടാമല്ലോ. ഞാൻ പോയില്ലേ, ഇനി അവൻ സമാധാനമായിട്ടിരിക്കട്ടെ. ഞങ്ങൾ തമ്മിൽ പുതപ്പിനടിയിൽ നടന്ന കാര്യങ്ങൾ വീണ്ടും ചർച്ചയാകുമോ എന്ന് പേടിച്ചുകൊണ്ടായിരിക്കും എന്നെ അവർ പുറത്താക്കിയത്.